ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വേറെ ലെവൽ വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റാസിക്കും വേണ്ടി കുളിക്കാൻ വേണ്ടി നമ്മൾ ഇതിത്തെ മീനിനെ ഫുള്ള് പിടിച്ച് മാറ്റിയൊരു ടാങ്കിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവനെ പിടിച്ചിട്ട് ഇതിലോട്ട് തന്നെ ഇടണം. പിന്നെ പിടിച്ച് മാറ്റി എന്തായാലും ഉപകാരമായിട്ടുണ്ട്. ഈ ചെങ്ങായി പഠിച്ചിട്ടുണ്ട് കേട്ടോ, നീന്താൻ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കി. ചാടാൻ മാത്രം പറ്റുന്നില്ല ആൾക്ക്, റെഡി ആവുമായിരിക്കും. പിന്നീടുള്ള ടാസ്ക് എന്ന് പറഞ്ഞാൽ ഈ മൂന്നെണ്ണത്തിന് നമുക്ക് ഇതിൽ തന്നെ ഇടണം. കുറച്ച് വലിയ ടാസ്ക്കാണ്. അതിന് മുന്നേ നമ്മൾ കുളം ഒന്ന് ക്ലീൻ ആക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. വെള്ളം എന്തായാലും അടിച്ച് വിട്ടിട്ടുണ്ട്, ഫുള്ളായിട്ട് വെള്ളം വറ്റിച്ചിട്ട്. കാരണം ചങ്ങായിമാരെല്ലാവരും കൂടി ഇറങ്ങിക്കണ്, പെരക്കാരെല്ലാവരും ഇറങ്ങിക്കണ്. ഞാൻ ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ, പെരക്കാരെല്ലാവരും ഇറങ്ങിക്കണ്.
ആ
ആരൊക്കെ എന്തൊക്കെ ഇതിൽ ചെയ്തിക്കണെന്ന്, വെള്ളത്തിനൊക്കെ വെള്ളം കൂടിക്കണെന്നാണ് ഇപ്പോൾ എല്ലാവരും പറയണത്. ഇതിൽ ഒഴിച്ചിലേറെ വെള്ളം നിറച്ചിലേറെ വെള്ളം അതിലുണ്ട് എന്നാണ് ഇപ്പോൾ പറയണത്. അപ്പോൾ മൂത്രമോ എന്തൊക്കെയോ ഉണ്ട്. അതുകൊണ്ട് വെള്ളം ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് പുതിയ ഫ്രഷ് വെള്ളം നിറക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ നിറച്ചിട്ടുണ്ട് ഇപ്പോൾ. ഓക്കെ, അപ്പോൾ ഏകദേശം വെള്ളം കാര്യങ്ങളൊക്കെ ഫില്ലാവാറായിട്ടുണ്ട്, തുടങ്ങിയിട്ടുള്ളത് വേറെ കാര്യം. ഓക്കെ, അപ്പം നമ്മൾ എന്താ ഇനിയുള്ള ഏറ്റവും വലിയ ടാസ്ക് എന്ന് വെച്ചാൽ നമുക്ക് Arapaima ഇതിലോട്ട് പിടിച്ചിടാന്നുള്ളതാണ് വലിയ ടാസ്ക്കാണ്. കാരണം അവൻ അറിയാലോ, മോൺസ്റ്റേഴ്സിലെ ഏറ്റവും പവർഫുള്ളാണ് സാധനം.
അതിന്റെ മേത്ത് കൊണ്ടുപോയി ഇതാക്കിയ പിന്നെ അത് ചാടൂല.
പിന്നെ അതിനെ പിടിച്ചിടുക എന്ന് പറയുമ്പോൾ ഈ ബിഗ് സൈസായി കഴിഞ്ഞാൽ ഭയങ്കര പാടാട്ടോ.
മാറി കണ്ണുമ്പോ തട്ടല്ലേ.
കാരണം അവരെ മുറിയാവാതെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്.
വെള്ളം കുറച്ചിന് പറ്റിയ
നമ്മൾ മാക്സിമം മുറിയാവാതെ നോക്കും. പക്ഷേ എന്താ നമ്മൾ ആദ്യമായിട്ടാണ് ഈ കുളത്തുനിന്ന് അവനെ മാറ്റുന്നത്.
ചാക്കുക
അതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ ഫസ്റ്റ് ടൈം എങ്ങനെ ചെയ്യണം എന്നുള്ള ജസ്റ്റ് ഒരു കൺഫ്യൂഷൻ ഉണ്ട്.
ഞാൻ കൊണ്ടുപോയാ മതി.
അപ്പോൾ മാക്സിമം എങ്ങനെയെങ്കിലൊക്കെ മുറിയാവാത്ത രീതിയിൽ തന്നെ പിടിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ വിചാരിച്ചിട്ടുള്ളത്.
നെട്ടറിന് കഷ്ടം
എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ.
ഇവിടെ വെക്കേട്ടാ നേരത്തെ.
നിക്ക് നിക്ക്.
ആ
നൽത്തക്കാനേ നൽത്തക്ക നൽത്തക്കേ അലുവ എടുക്കണ്ട, അലുവ എടുക്കണ്ട. നിങ്ങളെ നദി കൂടെ
ഇവിടെ
9
ഇഞ്ചോ
1 9. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത് ഈ നെട്ടറിൻ്റെ ചുണ്ട് എന്തോ ഇങ്ങനെ ആയിട്ടുണ്ട്, എന്താണെന്നുള്ള ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. ഇനി റെഡിയാവുമെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഫംഗസ് എന്തോന്നാ. പിന്നെ ഇവൻ്റെ സൈസും കാര്യങ്ങളും നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലുപ്പം വെച്ചിട്ടുണ്ട്. ഓക്കെ, നല്ല പേടിയുണ്ട് കേട്ടോ, എന്താ സംഭവിക്കുന്നുള്ള ഒരു ഐഡിയ ഇല്ല.
നമ്മ കളിച്ചു
അതപ്പോൾ പൊളി
ചുണ്ടാ കടിച്ചു മാറി നാളെ കണ്ണ്
ആ കമ്പി കണ്ണു തട്ടല്ലേ.
ഇനിയും ചാടൂട്ടാ.
നേ എന്റെ തലടാ. പിന്നെ
വെള്ളം കുറച്ചിന് പറ്റിച്ചാലോ?
ഞാനപ്പോ എടുക്ക.
മൂടിയുണ്ട്.
ഇപ്പം നിങ്ങൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അവൻ്റെ ചാട്ടം കാര്യങ്ങളും എന്താ അവസ്ഥ എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല, കാരണം ഫസ്റ്റായിട്ടാണ് അവനെ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ മാറ്റുന്നത് കേട്ടോ. അതുകൊണ്ട് ഒരിക്കലും അറിയില്ല ഇനി എന്താ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വിചാരിച്ചിട്ടുള്ളത് മുയ്യനെ വല്ല മാറ്റിയിട്ട് അവനെ ലാസ്റ്റ് എന്തെങ്കിലും കാട്ടിയിട്ട് പിടിച്ച് കുളത്തിലോട്ട് എങ്ങനെയെങ്കിലും കൊണ്ടുപോയി ആക്കണം. എന്തായാലും മുറിയാവുന്നതാണ് എനിക്ക് തോന്നുന്നത്.
മതി മതി മതി, ഞാൻ സൈഡ് തട്ടണ്ടായില്ല.
അവിടെ വലിച്ചാ നിലത്തേക്ക് നിലത്തേക്ക് ഇവനെ നിലത്തേക്ക് നിലത്തേക്ക് ആയിക്കോട്ടെ. ആയി ഇത് പിടിച്ചാ. ഇത് പിടിച്ചാ.
നീ കാണിക്കളാ.
തല പൊട്ടി
ഉമ്മ നീ കാക്കിക്കളാ. ബക്കറ്റ് കഴിക്കോടെ.
ഇതാ അല്ലോക്കണ.
പോണത്.
അന്നൊന്ന് പിടിച്ചടേ ഇവിടെ വാ.
സത്യം പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് കൊണ്ടുപോയി. അതിനിടയിൽ വല്ലാത്തൊരു വീഴ്ച വീണത്, അഥവാ അവൻ്റെ തലക്കടിച്ച് പോയിട്ട്. അപ്പോൾ മുയ്യനും വൻ ശോകമായിട്ട് മുറിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരിക്കലും എന്തായാലും ഉറപ്പാണ് ആരാപൈമൻ്റെ മുറിയാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് പിടിച്ച് നോക്കട്ടെ.
ഇങ്ങോട്ട് ഇത് പിടിച്ചാ. ഇത് പുറത്തന്നെ വരുത്താ. ചാട്ടകരുള്ളത് അതൊരു മുടി കാണാ ആ നീല
അമ്മ അങ്ങനെ അങ്ങനെ കൊണ്ടുപോയി അവിടുന്ന് എടുത്തു കൊടുത്താ കഴിഞ്ഞോ?
പൊത്തിക്കട്ടാ ചാട്ടകര
ഇന്നലെ ഒന്നും കുടുങ്ങൂലട്ടോ മക്കളെ. ഊട്ടിക്കാണി അമ്മോടി.
എന്താണ്?
ആർന്നാ എടുത്തില്ല.
നിങ്ങൾ മാറിക്കണ്ടാളാ. വേണം പിടിച്ചു, വേഗം കൊടുന്നൂടെ.
സത്യം പറഞ്ഞാൽ അവൻ്റെ ഈ ഒരു മലർക്കൽ കണ്ടപ്പോൾ നന്നായിട്ട് പള്ളൊന്ന് കാളിയിട്ടാ ചത്തെന്ന് വിചാരിച്ച്. സത്യം പറയാലോ, നല്ലൊരു പേടി തന്നെ പേടിച്ചിട്ടോ. പിന്നെ അവനാണ്ട് നേരത്തെ നീന്തി പോയപ്പോൾ ഒരു ചെറിയൊരു സമാധാനം. ഇനിയും പേടിയാണ് അവനെ റെഡി ആവോ ഇല്ലെന്നുള്ളതൊന്നും ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം നമ്മൾ മാക്സിമം ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ടൊന്ന് സെറ്റ് കാണാൻ കണ്ടില്ല, ചുണ്ട് നല്ല അടിച്ച് പോയിട്ടുണ്ട്. ഇനി ഫുഡൊക്കെ എങ്ങനെ കഴിക്കാന്നുള്ളതൊന്നും അറിയില്ല. മാക്സിമം കെയർ ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്ര വെള്ളം നിറക്കുന്നുള്ളൂ, കാരണം എന്നാലും അവൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാകും.
ഇവിടെ ആരെ ബൈക്ക് കൊണ്ട് ഇടാൻ പറഞ്ഞേ.
പിന്നെ ഇവന് മാത്രമല്ല, നെട്ടറിനും ചെറിയ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇവൻക്കൊക്കെ ഉണ്ട്, ഏതൊക്കെ മൊയ്യിനൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് നന്നായിട്ട് നോക്കണം, ഒന്ന് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് സെറ്റ് ചെയ്യാം.
എന്റേതാ.
പിന്നെ എല്ലാവരും ഫുഡ് ഇതുപോലെ ഫിഷിന് എന്തെങ്കിലും മുറിയൊക്കെ ആകുമ്പോൾ ഈ കല്ലുപ്പ് ബെസ്റ്റ് ആട്ടോ. അപ്പോൾ കല്ലുപ്പ് തന്നെ ഇടാൻ ശ്രമിക്കണം.
എനിക്കത് തന്നാ മതി.
സത്യം പറഞ്ഞാൽ ഉമ്മ അതേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ടാങ്കി വല്ല എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് കൊടുന്നിട്ട്, ടാങ്കി പൊട്ടിയാലും കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് കൊടുന്നിട്ട് ഇവിടുന്ന് വല്ലാണ്ട് ഇട്ട് കൊടുത്താൽ പിന്നെയും വലിയ പ്രശ്നം ഉണ്ടാവില്ലെന്ന് പറഞ്ഞ് ഇപ്പോൾ ഫുള്ള് അതാട്ടോ. സത്യം പറഞ്ഞാൽ അങ്ങനെ തന്നെ നോക്കിയാൽ മതിയായിരുന്നു. സാധാരണ എല്ലാവരും പറയാറുണ്ടല്ലോ ആദ്യം കഴിക്കും പിന്നെ പിടിക്കുന്നത്, അതേപോലത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇത്. കാരണം നന്നായിട്ട് മുറിയായിട്ടുണ്ട്, നല്ല പേടിയുണ്ട്, സത്യം പറയാമല്ലോ നല്ല പേടിയുണ്ട്. എങ്ങനെയെങ്കിലും മാറി കിട്ടാൻ മാക്സിമം ശ്രമിക്കണം. എന്തെങ്കിലും മരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.
എന്താ എന്താ എന്താണ് എന്താ ഇതെന്താ?
പിന്നെ നമ്മൾ മാക്സിമം എന്താ എങ്ങനെയൊക്കെയോ ഇതിലേക്ക് എത്തിച്ചാണ്. സത്യം പറഞ്ഞാൽ ഇതിൽ നിന്ന് എടുക്കണ്ടെന്നാണ് ഇപ്പോൾ തോന്നി കേട്ടോ. പിന്നെ ഈ ചങ്ങായി നീന്താൻ പഠിച്ചല്ലോ എന്നുള്ളൊരു സമാധാനമാണ് പിന്നെ ഉള്ളത്. പിന്നെ ഇവൻ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് മാറി കിട്ടാൻ മതി. നമുക്ക് നല്ല സങ്കടമുണ്ട്, കാരണം നല്ല മുറിയായിട്ടുണ്ട്, ഫുഡൊക്കെ എടുക്കുന്നൊന്നും അറിയില്ല. തീരുമാനമാവോ?
ആവോ തീരുമാനം ചെലപ്പോ ഞാവൂട്ടാ. അതെ, ഞാൻ ഇന്നെ പറഞ്ഞേട്ടാ, ഇനി ഒട്ടും പറയാൻ പറ്റില്ല.
ചുണ്ട് പൊളിഞ്ഞിക്കണേ.
ഞാൻ ആദ്യം പറഞ്ഞു.
ഇതിലിപ്പോൾ 3 പേർക്കും അത്യാവശ്യം നന്നായിട്ട് മുറിയായിട്ടുണ്ട്. അപ്പോൾ ഇവരെ നന്നായിട്ടൊന്ന് കെയർ ചെയ്യണം. പിന്നെ ഇങ്ങനെ മുറിയായി കഴിഞ്ഞാൽ എന്തെങ്കിലും ഇട്ട് കൊടുക്കാനുള്ള എന്തെങ്കിലുമൊക്കെ മരുന്നോ കാര്യങ്ങളോ നിങ്ങൾക്ക് അറിയുന്നത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്. ഓക്കെ, കാരണം നമ്മൾ വരും ദിവസങ്ങളിൽ ഇതിൻ്റെ അപ്ഡേറ്റ് അറിയിക്കുന്നതായിരിക്കും. പിന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ.
കുളത്തിൽ നിന്ന് നമ്മൾ ചെക്കനെ മെല്ലെ മാറ്റിയിട്ടുണ്ട്.